11 കൊല്ലങ്ങൾക്ക് മുമ്പ് നാണം കെട്ട തോൽവി. ഇന്ന് എല്ലാവർക്കും പ്രിയപ്പെട്ട സിനിമ. റീ റിലീസ് ഡേറ്റ് എടുത്ത് സൂര്യ ചിത്രം അഞ്ചാനെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ സുറ സിനിമയിലെ പോലെ ഒരു സുറ വിജയ് ചിത്രവും അഞ്ചാനുമായിട്ടൊരു താരതമ്യമുണ്ട്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നായിക കഥാപാത്രമാണ് എന്തിനോ വേണ്ടി, അതുപോലെ തന്നെ വില്ല്, ഒരു വില്ല് അല്ലെങ്കിൽ സുറ, ഈ വിജയ് ചിത്രവുമായിട്ടാണ് ഈ അഞ്ചാൻ ചിത്രത്തെ ഞാൻ കമ്പയർ ചെയ്യുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നായിക പ്രാധാന്യമാണ്. എന്തിനോ വേണ്ടി ഒരു ഓവർ ഗ്ലാമറസ് കൂട്ടി കാണിക്കാൻ വേണ്ടിയാണ് സാമന്തേനെ കൊണ്ടുവന്നത്. അല്ല, നയൻതാര വില്ലിനകത്ത് നയൻതാര കാണിച്ച പോലെ, സുറയ്ക്കകത്ത് തമന്ന കാണിച്ച പോലെ അഞ്ചാനകത്ത് സാമന്തേനെ കൊണ്ടുവന്നു. ഓവർ ഗ്ലാമറസ് കൊണ്ടുപോയി ഈ രീതി കാട്ടിയായിരുന്നു. പിന്നെ ഓവർ ആക്ഷനും പിന്നെ ഈ രീതിയൊക്കെ സൂര്യ ചിത്രത്തിന് കുറേ മങ്ങലേൽപ്പിച്ചു. ഇനിയിപ്പോൾ നമുക്ക് ലാലേട്ടൻ്റെ റിലീസ് ചിത്രങ്ങളുടെ നല്ല വിജയങ്ങളൊക്കെ കൊയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലൊന്നും ഒരു റീ റിലീസ് ചിത്രം ഇറങ്ങിയിരുന്നു, ദേവദൂതൻ. അത് കാര്യമായിട്ട് റീ റിലീസിലായിട്ടും വലിയ മെച്ചം ഉണ്ടായിട്ടില്ല. അന്ന് പരാജയമായിരുന്നു. ഇന്നും ആ റീ റിലീസിലും വലിയ കാര്യമായിട്ട് ഓടിയില്ല. അതേപോലെ തന്നെയാണ് ഇപ്പോൾ സൂര്യയുടെ അഞ്ചാൻ. 11 കൊല്ലങ്ങൾക്ക് മുമ്പ് നാണം കെട്ട തോൽവിയാണെങ്കിൽ പിന്നെ റീ റിലീസ് ചെയ്താൽ വിജയിക്കണമെന്നുണ്ടോ? ഒരിക്കലുമില്ല. സൂര്യചിത്രൻ്റെ വാരണായിരോ അല്ലെങ്കിൽ സിംഗമോ അപ്പി പിന്നെ അദ്ദേഹത്തിൻ്റെ നന്ദയൊക്കെ ഒന്നുകൂടെ റിലീസ് ചെയ്താൽ നല്ലതായിരിക്കും. അതുപോലെ നല്ല അഭിനയ പ്രതിഭയുള്ള നന്ദ, അതുപോലെ തന്നെ സൂര്യ ആര്യ കൂട്ടിലെട്ടിലിറങ്ങിയ ആറ്, അതൊക്കെ ഒന്ന് റീ റിലീസ് ചെയ്താൽ നന്നായിരിക്കും. ഈ നാണം കെട്ട തോൽവി തോറ്റുപോയ പരാജയ സിനിമകളൊക്കെ ഒന്ന് വയ്ക്കാതെ, അതുപോലെ തന്നെ ഒരു റീ റിലീസ് സൂര്യ കുറച്ച് കാലത്തേക്ക് ഒരു ബ്രേക്കപ്പ് എടുക്കണമെന്നാണ് എനിക്കൊരു ബ്രേക്ക് എടുക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം അതൊരു റീ റിലീസ് നോക്കിട്ടെ നല്ല പടങ്ങളുണ്ടായിരുന്നല്ലോ. നന്ദ, അതുപോലെ തന്നെ ആറ്, അത് കുറേ ഒരു പടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വാരണായിരം, ഒരു സിംഗം, അത് കുറച്ച് നല്ല വിജയ ചിത്രങ്ങളൊന്നുകൂടെ റീ റിലീസ് ചെയ്യുക. അതിനിടയ്ക്കൊരു ബ്രേക്കപ്പ് നല്ല കഥകളൊക്കെ സെലക്ട് ചെയ്ത് വീണ്ടും അഭിനയത്തിലേക്ക് വരിക. സൂര്യ ഇപ്പോൾ കംപ്ലീറ്റ് ഡൗൺ ആയിട്ടിരിക്കുകയാണ്. കേരളത്തിലും തമിഴ്നാട്ടിലും നല്ല ഫാൻസ് ബേസുള്ളതാണ്. പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ സിനിമകളൊക്കെ അത്ര രീതിയിലൊന്നുമല്ല. പിന്നെ പുള്ളിക്ക് അത്ര ഒരു സെലക്ഷൻ ഇല്ല, സെലക്ഷൻ കുറവാണ്. ഇപ്പോൾ ആ വില്ലൻ മാത്രം, റോളക്സ് മാത്രം ഒരു മെച്ച രീതിയിലുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പരാജയത്തിനെ ഓവർകം ചെയ്യാൻ വേണ്ടി എടുത്തൊരു വില്ലൻ ക്യാരക്ടർ തന്നെ വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിൻ്റെ അതുപോലെ തന്നെ ആറ് ഒരുപാട് നല്ല ചിത്രങ്ങളുണ്ട്. ആ ചിത്രങ്ങളൊക്കെ റീ റിലീസ് ചെയ്താൽ നല്ലതായിരിക്കും. അപ്പോൾ ഈ അഞ്ചാനൊന്നും റീ റിലീസ് ചെയ്യേണ്ടതാണ്, അത് ഇനി പിന്നിട്ട് കാര്യമില്ല. ആറൊക്കെ നല്ല കിടിലൻ പടം ആറ്, അതുപോലെ നന്ദ, അദ്ദേഹത്തിൻ്റെ അഭിനയം പ്രതിഭ, ഇങ്ങനെ സിനിമകളൊക്കെയാണ്. വേണമെങ്കിൽ പിന്നെ കുഞ്ചാക്കോബോബന്റെ റീമേക്കായ ചിത്രം കൂടി ആണെങ്കിൽ സൂപ്പറായിരിക്കും. പിന്നെ കാക്ക കാക്ക, അത് പിന്നെ വിട്ടുപോയി. കാക്ക കാക്കയൊക്കെ റീ റിലീസ് ചെയ്താൽ പൊളിക്കും.